നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ മെയിനായിട്ട് നമുക്ക് പറയാനുള്ളത് എന്താണ്, അവിടെ ഈസ്റ്റർ ദിന പിന്നെ പരിപാടികളായിരുന്നു. ഈസ്റ്റർ ദിനമായിട്ടുള്ള അവരുടെ ഡാൻസും കൂത്തും സ്കിറ്റുകളും ഒക്കെ ആയിരുന്നു. പ്രത്യേകിച്ചൊന്നും പറയാൻ എടുത്തു പറയാനായിട്ട് ഒന്നുമില്ല. പ്രത്യേകിച്ച് എനിക്ക് പെട്ടെന്ന് പറയാനാണെങ്കിൽ അവരുടെ സ്കിറ്റിൽ സ്കിറ്റിലുടനീളം അവർ കാണിച്ച സ്കിറ്റിലുടനീളം ഈ പറയുന്ന ജാസ്മിൻ ഇട്ട് നല്ല രീതിയിൽ കൊട്ടുന്നുണ്ട് അവരെല്ലാവരും കൂടി ചേർന്നുകൊണ്ട്. തമാശ രൂപേണയാണെങ്കിൽ കൂടി കുളിക്കാറില്ല എന്നുള്ള പറഞ്ഞത് കാരണം ആ കുളിനാറി എന്ന് പറയുന്ന ആ ഒരു ടാഗ് ലൈൻ വീണ്ടും വീണ്ടും അവർ അവളിലേക്ക് അടിച്ചേൽപ്പിക്കുന്നുണ്ട്. അപ്പോൾ ആ പിന്നെ ടാസ്കിലുടനീളം എനിക്ക് കാണാൻ സാധിച്ചത് ജാസ്മിൻ ഇട്ട് കൊട്ടുന്നതാണ് കാണാൻ സാധിച്ചത്. പിന്നെ എന്ത് ചെയ്തു, പവർ ടീമിലേക്ക് പിന്നെ എന്ത് ചെയ്തു, പവർ ടീമിലേക്ക് അർജുൻ വീണ്ടും ഈ രണ്ടുപേരുടെ കൂട്ടത്തിൽ പവർ ടീമിലേക്ക് അർജുൻ കയറപ്പെട്ടു. അതായത് മൂന്ന് പേരുടെ പവർ ടീം രണ്ടുപേരിലുള്ളൂ, മൂന്ന് പേരെ ഓരോ ടീമിൽ നിന്ന് മൂന്ന് പേരെ തിരഞ്ഞെടുക്കാൻ പറഞ്ഞു. അതിൽ മൂന്ന് പേരെ തിരഞ്ഞ അർജുൻ ഉണ്ടായിരുന്നു, എനിക്ക് തോന്നുന്നു ശരണ്യ, അർജുൻ, ശരണ്യ, പിന്നെ യമുന. ഈ മൂന്നുപേരിൽ നിന്ന് അവർ തിരഞ്ഞെടുത്തത്. അതിൽ ജിൻഡോ കൃത്യമായിട്ട് അവിടെ ഒരു പോയിന്റുകൾ പറയുന്നുണ്ടല്ലോ. ജിൻഡോ പറയുന്നുണ്ട്, നമുക്ക് ഈ പറയുന്ന എടുക്കുമ്പോൾ ഇനി അങ്ങോട്ടൊരു ഫിസിക്കൽ ടാസ്ക് വരുമ്പോഴോ ഒക്കെ ആ ലെവലിൽ അടുത്ത ടാസ്കുകളെ മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കണം നമ്മൾ ഒരാളെ എടുക്കുക എടുക്കേണ്ടത് എന്ന്. ഈ പറഞ്ഞതുപോലെ അർജുന് ഈ പറഞ്ഞ അല്ല അല്ലെങ്കിൽ ജിന്റോയ്ക്ക് ശരണ്യ എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. കാരണം കാരണം ഇവർ രണ്ടും ഫിസിക്കൽ ടാസ്ക് വന്നാൽ അത് ഈ പിന്നീട് പിന്നെ റസ്മിൻ ആയിക്കോട്ടെ, പിന്നീട് ആരാണ് നമ്മുടെ ജിൻഡോ ആയിക്കോട്ടെ സ്ട്രോങ് ആണ്. അപ്പം ഒരു ഒരു കലാപരമായ ടാസ്ക് വന്നാൽ അവിടെ ശരണ്യ വരുന്നതായിരിക്കും നല്ലത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവസാനം അവരെന്ത് ചെയ്തു, അർജുനെ വീണ്ടും ഈ പറയുന്ന പവർ ടീമിലേക്ക് എടുത്തു. അത് ഏറ്റവും കൂടുതൽ ആഗ്രഹം, അതായത് അർജുനെ എടുക്കാൻ വേണ്ടിയിട്ടുള്ള ആഗ്രഹം നമ്മുടെ റസ്മിനായിരുന്നു. എന്താ റസ്മിന്റെ സുഹൃത്തല്ലേ, അപ്പൊ അർജുൻ ആർക്കും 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 അർജുനോട് വിരോധമില്ല എന്നുള്ളത് കൊണ്ട്, കാരണം അവിടെ ഒരു തേങ്ങയും ചെയ്യുന്നില്ല, ആരുടെങ്കിലും എന്തെങ്കിലും വാക്കുകൾ പറഞ്ഞാലല്ലേ അവർക്ക് വിരോധങ്ങൾ ഉണ്ടാകത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല കുട്ടിയായിട്ട് ഒരു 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 എന്താണ് ഒരു അനുസരണയുള്ള ഒരു കുട്ടിയായിട്ട് അവിടെ അർജുൻ കിടന്ന് കറങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ അവൻ പവർ ടീമിലേക്ക് വന്നിട്ടുണ്ട്. പിന്നെ അവിടുത്തെ ഡാൻസ് പെർഫോമൻസ് ഒക്കെ എല്ലാവരും ഒരുവിധം ഡാൻസ് കളിച്ചു. ജിന്റോയുടെ ഡാൻസിന് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അതുപോലെ തന്നെ ഫാഷൻ പരേഡ് അതും സൂപ്പറായിട്ട് കളിച്ചു. അപ്പൊ സ്കിറ്റിലെടുത്ത് പറയുന്നത് നമ്മുടെ ശ്രീരേഖ സൂപ്പറായിട്ട് സ്കിറ്റിൽ സ്കിറ്റിൽ ശ്രീരേഖ നല്ല രീതിയിൽ പെർഫോമൻസ് ചെയ്തു എന്നെനിക്ക് മനസ്സിലായി. അപ്പൊ തന്നെ നോറ നോറ ഓരോ ദിവസം കഴിയും തോറും ആ നോറയുടെ ആ നോറ തുറന്ന് നല്ല എന്താണ് നല്ല രീതിയിൽ തുറന്ന് പെർഫോമൻസ് ചെയ്യുന്നതായിട്ട് മനസ്സിലായി. പക്ഷേ അതിനുശേഷം ഇരുന്നുള്ള മോങ്ങൽ എൻ്റെ അമ്മ ഇന്നും ഈ പറഞ്ഞ പിന്നീട് ആരാണ് നമ്മുടെ നമ്മുടെ ജാസ്മിൻ പറഞ്ഞു ഇവിടെ, അതായത് ഒരു ബോൾ വെച്ചിട്ട് നിങ്ങൾക്ക് ഒരാൾക്ക് ശിക്ഷ കൊടുക്കാം എന്നുള്ളതാണ്. അതായത് ലാലേട്ടൻ പറഞ്ഞു വയ്ക്കുന്നത് നിങ്ങൾ പവർ ടീം ശിക്ഷ കൊടുക്കുമ്പോൾ ഒരു എന്താണ് ഒരു തമാശ രൂപീകരണ രൂപമായ അല്ലെ രസകരമായ ശിക്ഷകളാണ് കൊടുക്കുക. അല്ലാതെ പാത്രം കഴുകുക, ഫ്ലോർ ക്ലീ ഫ്ലോർ ക്ലീൻ ചെയ്യുക, അല്ലെങ്കിൽ ബാത്റൂമിൽ പോവുക, അങ്ങനെയുള്ള ശിക്ഷകളല്ല. നിങ്ങൾ രസകരമായ ശിക്ഷകളാണ് നിങ്ങൾ കൊടുക്കേണ്ടത് എന്ന് അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരു ചെറിയൊരു ടാസ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതായത് പിന്നെ തവളച്ചാട്ടം, അല്ലെങ്കിൽ ചിരിച്ചുകൊണ്ട് പാട്ട്, ചിരിച്ചുകൊണ്ട് സംസാരിക്കുക, കരഞ്ഞുകൊണ്ട് സംസാരിക്കുക, അങ്ങനെയുള്ള രസകരമായ എന്ത് ചെയ്തിട്ടുണ്ട് പിന്നെ ഓരോ ഓരോ ശിക്ഷകൾ അവർ പറയുന്നു. അതിന് അതിനോടൊപ്പം തന്നെ ഒരു ശിക്ഷ അവർക്ക് ഉദാഹരണമായിട്ട് ആരെ കൊണ്ട് ജിന്റോയെ കൊണ്ട് തവളച്ചാട്ടമൊക്കെ ചാടി ചാടിക്കുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ അവിടെ വന്നിട്ട് പറഞ്ഞു ഈ പറഞ്ഞ നോറ പേഴ്സണൽ ഗ്രഡ്ജ് എടുത്ത് സംസാരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവൾക്ക് ഒരു ഇത് കൊടുത്തു. അതിനുശേഷം അവിടെ വന്നിട്ട് മോങ്ങലോട് മോങ്ങലാണ് ഈ നോറ അവിടെ വന്നിട്ട്. അയ്യോ എന്നെ ആദ്യം ഫസ്റ്റ് തുടക്കം തൊട്ട് ഡേ ത്രീ തൊട്ട് നമ്മൾ കേൾക്കുന്നുണ്ട്, അവൾ ആദ്യം എന്നെ എന്താണ് പറയുക ഇമോഷണലി ഡൗൺ ആണെന്ന് പറഞ്ഞു. ഇപ്പൊ അവൾ പേഴ്സണൽ ഗ്രഡ്ജ് എന്ന് പറഞ്ഞുകൊണ്ട് കടന്ന് മോങ്ങലുണ്ട് അടിച്ച് ഇതുപോലത്തെ ഒരു അരോചകം ഇല്ല. നോറ നോറ നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്, ആ കോടതി ടാസ്കിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്തു എന്നുള്ളതാണ്. പക്ഷേ അവളുടെ ഈ കരച്ചിലും ഇരവാദവും ഒട്ടും പിടിക്കുന്നില്ല. ഈ പിന്നെ ജാസ്മിൻ അവിടെ തന്നെ പൊക്കി പറയാൻ വേണ്ടി വന്നതല്ല, തന്നെ എടുത്ത് പൊക്കി തലയെ കയറ്റാൻ വേണ്ടി വന്നതല്ല. ആരും ജാസ്മിൻ അല്ല, അവിടെ ഉള്ള ആരും തന്നെ പൊക്കാൻ വേണ്ടി വന്നതല്ല, മനസ്സിലായോ? അപ്പൊ ഈ പറയുന്ന ഇങ്ങനെയുള്ള വിമർശനങ്ങൾ കേട്ടുമ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യണല്ലോ, അവിടെ നിന്ന് മോങ്ങിയിട്ട് കാര്യമൊന്നുമില്ല. അപ്പൊ നോറയുടെ ഭാഗത്ത് നിന്ന് എനിക്ക് ഏറ്റവും പിന്നീട് എനിക്ക് ഭയങ്കര ഇതായിട്ട് തോന്നിയ ഒരു സാധനം ഈ സാധനമാണ്, ഈ കരച്ചിൽ മോങ്ങലാണ്. അതും പ്രത്യേകിച്ച് ആര് പറയുമ്പോൾ ജാസ്മിൻ പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ആ സമയത്ത് മറുപടി പറയുമെങ്കിലും കുറച്ച് കഴിയുമ്പോൾ വന്നിരുന്നിട്ട് മോങ്ങലാണ് നോറയുടെ പ്രധാന വിനോദം. പിന്നെ പിന്നെ നമുക്ക് പറയാനുള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജാസ്മിനും ഗബ്രിയുമായിട്ടുള്ള ഫൈറ്റ് എന്ത് പാടാ. ഇപ്പൊ ജാസ്മിൻ ഇന്ന് പറഞ്ഞു വരുന്നത് നമ്മൾ രണ്ടായിട്ട് നിന്ന് കളിക്കാം, രണ്ടായിട്ട് നിന്ന് കളിച്ച് കുറച്ചുകൂടി പവറായിട്ട് വരും. കാരണം ഇവിടെ ഏറ്റവും കൂടുതൽ ഇപ്പം കൂടുതൽ കളിക്കാത്ത ആരെന്നൊക്കെ അല്ലെങ്കിൽ പിന്നീട് കുറച്ച് നമ്മൾ മുന്നോട്ട് വരാത്ത ആരാണ് എന്ന് ചോദ്യം മിക്കവരും ജാസ്മിന്റെ പേരും. ജാസ്മിൻ രണ്ടാഴ്ച ഭയങ്കര പവറായിരുന്നു, ഇപ്പൊ അത് പോയി എന്നൊക്കെ പറഞ്ഞപ്പോ ജാസ്മിൻ പറഞ്ഞു ഈ പറയുന്ന ഗബ്രീനെ ഈ പവർ എന്ത് നമ്മളെ ടീമിൽ നിന്ന് മാറ്റി വേറെ ഏതെങ്കിലും ടീമിൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് രണ്ടുപേർക്കും രണ്ട് ഇൻഡിവിജ്വൽ ആയിട്ട് നിന്നുകൊണ്ട് സ്ട്രോങ് ആയിട്ട് കളിക്കാമെന്ന് പറഞ്ഞത് ആർക്ക് പിടിക്കുന്നില്ല, ഗബ്രിക്ക് പിടിക്കുന്നില്ല. പിന്നെ ഗബ്രി വന്നിരുന്നു, നീ പോ, ഞാൻ ഉണ്ണൂല, നീ ഉറങ്ങൂല, ഇവൻ എന്തോ ഈ ഒരു ക്രിഞ്ച് ടൈപ്പ്. അത് സത്യം പറഞ്ഞ ഈ കൗമാര ഈ പ്രായത്തിലുള്ള പ്രണയിക്കുമ്പോൾ അവരുള്ള ഒരു സംഭവമുണ്ടല്ലോ, ആ ഒരു ലെവലിലേക്ക് അത്രയും തരം താന്ന് പോകുന്ന ഒരു തരത്തിലേക്ക് ഈ പറയുന്ന കാട്ടുകോഴിയായ ഈ ഗബ്രി മാറുന്നുണ്ട്. അവളെ വിടൂല എന്നുള്ള എന്നുള്ള തരത്തിലേക്കാണ് ഗബ്രി ഇപ്പൊ പോകുന്നത്. കാരണം ഈ ഞാൻ കഴിക്കുന്നു, നീ പോയി കഴി, നീ അങ്ങനെ പറഞ്ഞില്ല ഇങ്ങനെ പറഞ്ഞു, എന്തോടെ ഇത്. അപ്പൊ ഒരു പരിധി വരെ ജാസ്മിനെ വിടാതെ പിടിച്ചു നിർത്തുന്നത് ഗബ്രിയാണെന്ന് തോന്നുന്നു. കാരണം അതെനിക്ക് ഭയങ്കരമായിട്ട് ഒരു ഒരു ഒരുമാതിരി തോന്നി. കാരണം അയ്യേ നീ ഞാൻ ഞാൻ കഴിക്കാൻ പോലോ, ഞാൻ മിണ്ടൂല, പോ നീ പോയി കഴി, ഞാൻ കഴിക്കത്തില്ല, പോ, നീ എന്നെ അങ്ങനെ പറഞ്ഞില്ല ഇങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് കൊച്ചു പിള്ളേരെ പോലും തോൽപ്പിച്ച് കളയുന്ന രീതിയിലുള്ള സാധനമാണ് ഈ പറയുന്ന ഗബ്രി അവിടെ നിന്നുള്ള ആ കാട്ടുകോഴി കാണിക്കുന്നത്. ഇനി വൈൽഡ് കാർഡുകളെ കുറിച്ച് പിന്നെ ഇന്ന് ഒന്ന് രണ്ട് സീൻ, അതായത് നമ്മൾ അറിഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ഫാമിലിയിൽ നിന്നും അവരുടെ ഈസ്റ്റർ ദിന സന്ദേശം അവർ പിന്നെ ക്യാമറയിൽ ഷൂട്ട് ചെയ്ത് എല്ലാ ഫാമിലിയും അയച്ചു കൊടുത്തായിരുന്നു. പക്ഷെ അതൊന്നും ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചില്ല. ഇനി അങ്ങോട്ട് കാണിക്കുന്നു, ലൈവിലാട്ടം കാണിക്കുമോ എന്ന് എനിക്കറിയത്തില്ല. പിന്നെ വൈൽഡ് കാർഡിലെ കേസ് ഞാൻ ഇന്ന് ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഈ ഇപ്പം വൈൽഡ് കാർഡൊന്നും കയറിയിട്ടില്ല. ഈ വരുന്ന നെക്സ്റ്റ് വീക്കെൻഡിൽ മൂന്ന്, ഏറ്റവും കുറഞ്ഞത് മൂന്നെണ്ണം, നാലെന്ന് നമ്മൾ കേൾക്കുന്നു, കുറഞ്ഞത് മൂന്ന് പേര് വൈൽഡ് കാർഡായിട്ട് കയറുന്നത്. മിക്കവാറും ചിലപ്പോ ഈ പറയുന്ന തിങ്കൾ നാളെ തൊട്ട് ഓരോന്നോരോന്നായിട്ട് കയറ്റി വിടാൻ ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ മോസ്റ്റ് എനിക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നത് ഇപ്പൊ ഈ പറയുന്ന ലാലേട്ടന്റെ എപ്പിസോഡിൽ, അതായത് ശനിയാഴ്ച ഇവരെ മൂന്ന് പേരെയും അല്ലെങ്കിൽ നാല് പേരെയും ഒരുമിച്ച് കയറ്റാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പം ഇതുവരെ കയറിയിട്ടില്ല. ഇനി ചിലപ്പം പറയാൻ പറ്റില്ല, ചിലപ്പോൾ ചൊവ്വാഴ്ച നാളെ ഒന്ന്, പിന്നെ ബുധനാഴ്ച ഒന്ന്, പിന്നെ ലാലേട്ടന്റെ അതിൽ ഒന്ന്. എന്തായാലും ലാലേട്ടന്റെ എപ്പിസോഡിൽ കയറുന്നുണ്ട് ആൾക്കാർ. ലാലേട്ടൻ വരുന്ന അടുത്ത ലാസ്റ്റ് നെക്സ്റ്റ് വീക്കെൻഡിൽ ആൾക്കാർ കയറുന്നുണ്ട്. ആരൊക്കെയാണെന്നുള്ള ഒരു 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 കൺഫർമേഷൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷെ അതിപ്പം പറയാൻ പറ്റത്തില്ല എന്നുള്ളത് കൊണ്ട് മാത്രം പറയാത്തതാണ്. അതെന്തായാലും അവർ അങ്ങോട്ട് പോട്ടെ, പോയതിന് ശേഷം ആരൊക്കെയാണ് നമുക്ക് പറയാം. നമ്മളൊക്കെ ഈ കുറേ പ്രൊഡക്ഷൻ ലിസ്റ്റിലേക്ക് ഇട്ട ആൾക്കാർ തന്നെയാണ്. ഒരു മൂന്നാണും ഒരു പെണ്ണും എന്നൊക്കെ നമുക്ക് അറിയാൻ കഴിയും. എന്തായാലും നോക്കാം, അവരൊക്കെ വരട്ടെ. വന്നതിന് ശേഷം അല്ലെങ്കിൽ അവരോടൊപ്പം ഷൂട്ടിംഗ് ചെയ്തിട്ട് അതിന് ശേഷം നമുക്ക് വീഡിയോ ആയിട്ട് നമുക്ക് ഇട്ട് പറയാം. അപ്പൊ ഇത്രയൊക്കെയാണ് ഇന്ന് സത്യം പറയാൻ നടന്നത്. ഇനി ലൈവിൽ എന്തെങ്കിലും ഉണ്ടെങ്കിലേ ഉള്ളൂ, പ്രത്യേകിച്ച് ഒന്നും പറയില്ല. ഈസ്റ്റർ ദിന പരിപാടികളായതുകൊണ്ട് അവർ കളിയും ചിരിയും കാര്യങ്ങളായിട്ട് അങ്ങ് നടന്നു എന്നുള്ളതല്ല. പ്രത്യേകിച്ചൊന്നും നമുക്കിതിൽ ഇന്നത്തെ എപ്പിസോഡിൽ എടുത്ത് പറയാനില്ല. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.